നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെ പിന്തുണച്ചവർ പിന്നീട് പുറകോട്ടു പോകാൻ കാരണം സൂപ്പർ താരങ്ങളാണെന്ന് നിർമ്മാതാവ് മമ്മി സെഞ്ച്വറി. ഞങ്ങളുടെയൊക്കെ ഡേറ്റ് വേണമെങ്കിൽ മിണ്ടാതിരിക്കൂ എന്ന് super thaarangal വിളിച്ചു പറഞ്ഞതുകൊണ്ടായിരിക്കാം അവർ പുറകോട്ട് പോയതെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പുറകോട്ട് പോയവർ സ്വാർത്ഥ താല്പര്യക്കാരാണെന്നും മമ്മി സെഞ്ച്വറി പറഞ്ഞു. സത്യസന്ധമായി ചിന്തിക്കുന്ന ഒരാളും അങ്ങനെ പുറകോട്ട് പോകില്ല. കാരണം അദ്ദേഹം കുറ്റവാളി അല്ലെങ്കിൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത് എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. dileep ശിക്ഷിക്കപ്പെടണമെങ്കിൽ അയാൾ കുറ്റവാളിയാകണം. കുറ്റവാളിയാകുമ്പോൾ മാത്രം ശിക്ഷിക്കപ്പെടട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നതെന്നും മമ്മി സെഞ്ച്വറി ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പ്രതികരിക്കുന്ന സിനിമാ രംഗത്തെ പല പ്രമുഖർക്കും ഇപ്പോൾ മിണ്ടാട്ടമില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സിനിമയിൽ പൾസർ സുനി എന്ന ക്രിമിനൽ ഇതിനു മുൻപും ഇതിന് സമാനമായ നിരവധി കൊട്ടേഷനുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അന്നെല്ലാം അവരെ കൊണ്ടു നടന്നവരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. നടി ആക്രമിക്കപ്പെട്ടിട്ട് പോലും പല സിനിമാക്കാരും മിണ്ടിയിട്ടില്ലെന്നും നിർമ്മാതാവ് മമ്മി സെഞ്ച്വറി പറഞ്ഞു. സുനിൽ കുമാർ ഒരുപാട് കേസുകളിൽ പെട്ടിട്ടും അവരെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് പല പ്രമുഖരും അന്ന് കൈക്കൊണ്ടതെന്നും മമ്മി സെഞ്ച്വറി വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിലൂടെ ദിലീപിന് അനുകൂല റിപ്പോർട്ടുകൾ വരുന്നത് പോലീസ് അദ്ദേഹം കുറ്റവാളിയാണെന്ന് കണ്ടെത്താത്തത് കൊണ്ടാണെന്നും തെളിവുകളുണ്ടെന്ന് മാത്രം പറയുന്നത് കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നടൻ ദിലീപിനായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നത് തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ പ്രചാരണ ചുമതല വഹിക്കുന്ന PR ഏജൻസിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ദിലീപിന് വേണ്ടി പ്രവർത്തിക്കുന്ന PR ഏജൻസിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനാകുമോ എന്ന് പോലീസ് നിയമോപദേശം തേടിയിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.